ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മാസത്തിലൊരിക്കൽ വീട് മുഴുവൻ വൃത്തിയാക്കാൻ ഓടി നടന്ന് കഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. മാസത്തിലൊരിക്കൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ദിവസം നമ്മൾ വീട് മൊത്തം വൃത്തിയാക്കാൻ നിൽക്കും. നമുക്ക് ഭയങ്കര ക്ഷീണവും മടുപ്പും ഒക്കെ ആയിരിക്കും അന്നത്തെ ദിവസം. ഇതിനുള്ള പരിഹാരമാണ് ഞാൻ ചെയ്യുന്നത് പോലെ വൺ ഡേ വൺ റൂം എന്നുള്ള രീതി. സാധാരണ ചെയ്യുന്ന ക്ലീനിങ്ങിനൊപ്പം ഓരോ ദിവസവും ഓരോ മുറി പ്രത്യേകം തിരഞ്ഞെടുക്കുക. ഇന്ന് അടുക്കളയാണെങ്കിൽ നാളെ ലിവിംഗ് റൂം, അങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ വീടിൻ്റെ മുക്കും മൂലയും നല്ല വൃത്തിയായിരിക്കും, നമുക്കധികം ക്ഷീണവും തോന്നൂല. ഒരു ദിവസം നമ്മൾ ഇതിനായിട്ട് 15-30 മിനിറ്റേ അധികമായിട്ട് മാറ്റി വെക്കേണ്ടി വരുന്നില്ലൂ. ഒരൊറ്റ മുറിയിൽ മാത്രം നമ്മളിങ്ങനെ ഡീപ് ക്ലീൻ ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാണ്ട് പോകുന്ന ഫാന്, അതുപോലെ ജനൽ, അലമാറ തുടങ്ങിയ ഭാഗങ്ങളൊക്കെ നമ്മൾ ഡീപ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും. ഈ സൈക്ലിംഗ് തുടർന്ന് പോകുന്നത് കൊണ്ട് നമ്മുടെ വീട് എപ്പോഴും ഭംഗിയായും വൃത്തിയായി ഇരിക്കും. പെട്ടെന്നൊരു അതിഥികൾ കയറി വന്നാലും നമുക്ക് അത്ര ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഓരോ ദിവസവും വ്യത്യസ്ത മുറികൾ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബോറടി ഉണ്ടാവില്ല. ഈ ഒരു രീതി ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഓരോ ഏരിയയും മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസത്തേക്കും ഓരോ ഏരിയ വേണം നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ. അങ്ങനെ ഓരോരോ ദിവസവും ഓരോ ഏരിയ നമ്മൾ ഡീപ് ക്ലീൻ ചെയ്ത് പോവുക. ജോലിക്ക് പോകുന്നവർക്ക് ഇത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റൂട്ടാ. രാവിലെ സമയമില്ലെങ്കിൽ നമുക്ക് നൈറ്റ് ആയാലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. കുട്ടികളെല്ലാം വീടാണെങ്കിൽ ഒരുപാട് അഴുക്കുകളുണ്ടാവും. അവരുടെ ക്രയോൺസ്, പെൻസില് കാര്യങ്ങളെല്ലാം അവർ വലിച്ചു വാരി നിരത്തിയിട്ടിട്ടുണ്ടാവും. ഇതുപോലുള്ള കബോർഡും അതുപോലെ സ്റ്റഡി ടേബിളിൻ്റെ ഇടയിലായിരിക്കും കൂടുതൽ പൊടിയും അഴുക്കും ഉണ്ടാവുക. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് വേണം നമ്മളെല്ലാം ഒന്ന് അടിച്ചു വാരി ക്ലിയർ ആക്കി തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു ദിവസം കൊണ്ട് എല്ലാ റൂമും ചെയ്യാൻ വേണ്ടി നിന്നാൽ നമ്മുടെ നടുവിൻ്റെ കാര്യം ഗോവിന്ദ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തണം. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ പണി പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം വിരിപ്പും കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റുന്നുണ്ട്. ഇതിന് മുകളിലെല്ലാം പൊടിയുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് കൊട്ടിക്കുടഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും വേസ്റ്റ് ആണ് നമുക്ക് ഈ ഒരു റൂമിൽ നിന്ന് അടിച്ചു വാരിയപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതാ ഈ സ്റ്റഡി ടേബിളിൻ്റെയും ഈ ഡ്രസ്സിങ് ടേബിളിൻ്റെയും ഒക്കെ ഇടയ്ക്ക് പേപ്പറും മുടി, കടലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഡെയിലി എടുത്ത് അടിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് പോസിബിളായിട്ടുള്ള കാര്യമല്ല. നമ്മൾ നമ്മളെ ശരീരം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നടുവിനൊക്കെ ബുദ്ധിമുട്ടില്ലവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് റിലീഫ് ഉണ്ടാവും. നമ്മൾ ഒന്നിച്ച് ചെയ്യുമ്പോഴാണ് നമുക്കത് ശരീരത്തിനെ വല്ലാണ്ട് ബാധിക്കുന്നത്. അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എല്ലാ ദിവസവും ഓരോ റൂം വെച്ച് ഡീപ് ക്ലീൻ ചെയ്യുമ്പോൾ പൊടി പ്രശ്നം ഉണ്ടാവില്ല. എനിക്ക് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുഖത്തിങ്ങനെ കെട്ടിയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അതൊക്കെ മാറ്റി ആ ഏരിയയിലൊന്ന് തുടച്ചെടുത്തു. അങ്ങനെ റൂമെല്ലാം ഏകദേശം തുടച്ച് സെറ്റായിട്ടുണ്ട്. എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ച് അതേപോലെ വെക്കുന്നുണ്ട്. നമുക്ക് ഡെയിലി ഒന്നും ഇതുപോലെ മാറ്റിയിട്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ ഈ റൂമിലത്തെ കാട്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ എടുത്ത് പറക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ പുതിയൊരു ബെഡ്ഷീറ്റ് വിരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റൂമിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു